Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ എക്സലിന്റെ പ്ലീറ്റഡ് ടൈപ്പ് എൻ സ്റ്റൈലിന്റെ പ്രീമിയം ക്വാളിറ്റി നൈറ്റ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരിയുണ്ട് കളക്ഷൻസ്, ഞാൻ ഇന്ന് കുറച്ച് കാണിക്കാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോയാണ് കളർ വന്നിരിക്കുന്നത്. യെല്ലോയും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. അതിന് നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. അത് നല്ല ബ്ലാക്കിലും വൈറ്റ് ഒക്കെ ആയിട്ടുള്ള നല്ല എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ എംബ്രോയ്ഡറി വർക്കാണെങ്കിൽ നല്ലൊരു കൊച്ചു കൊച്ചു ഡിസൈൻസും ഇതിന് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിൽ, യെല്ലോയിൽ വൈറ്റ് കളറിലെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഫ്രണ്ടിലും ബാക്കിലും ഫ്ലീറ്റ്സ് ഉണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കോട്ടന്റെ പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയലും വന്നിരിക്കുന്നത്. നമുക്കിനി ഓരോന്നായിട്ട് കാണാം. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സോഫ്റ്റ് കോട്ടൺ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഒരു പോച്ചാമ്പള്ളി ഡിസൈൻ ഒക്കെയാണ് അതിന് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് ഒരു കോഫി അല്ല മെറൂൺ അല്ല, രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഒക്കെ ഫ്ലീറ്റ്സ് ഉള്ളത്. ഒട്ടും കട്ടിയില്ലാത്ത കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. അതിന് നല്ലൊരു ഹക്കോബയുടെ പീസ് രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒരു റെയർ കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് ഒരു ആഷ് ആയിട്ടുള്ള ഒരു കളറാണ്. ബ്ലാക്കും അല്ല, പിന്നെ ഡാർക്ക് ആഷ് ഗ്രീന് അങ്ങനെ ഒരു മിക്സ് ആയൊരു കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ് തന്നെ. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, മോഡൽ സെയിം ആണ്. കട്ടി കുറഞ്ഞ ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ട് ഇടാനായിട്ട് പറ്റിയൊരു മോഡലാണ് വന്നിരിക്കുന്നത്. അധികം വർക്കുകളൊന്നുമില്ല, പക്ഷെ ലേസ് മാത്രമുണ്ട്. ഫ്രണ്ടിൽ ഓപ്പണിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. അത് ബാക്ക് പോർഷൻ ഇങ്ങനെയും വരും. ഇത് നെക്കൊക്കെ ഒരു സ്പെഷ്യൽ നെക്കാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട്, നമുക്ക് കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോയും ഒരു ബ്രൗണും ഒക്കെ മിക്സ് ആയ ഒരു കളറാണ്. ഇതിന് ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്, ലേസ് ഒക്കെ ഉള്ള മോഡലാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി തന്നെ. ഇനി അതിന്റെ ഒരു കളറും കൂടി ഉണ്ട്. അത് നല്ലൊരു മെറൂൺ റെഡ് ആണ് കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെ നല്ല കളറാണ്. കളർ ഒത്തിരി കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്നൊരു നല്ലൊരു കളറാണ്. ഇങ്ങനെ വരും. അതുപോലെ തന്നെ അതിന് ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്കൊക്കെ സ്പെഷ്യൽ നെക്കാണ്. Rate six eighty.
അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആ കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അതിനകത്ത് ഇവിടെ നല്ലൊരു ഡിസൈൻ ബ്ലാക്ക് കളറിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലീറ്റ്സും ഉണ്ട്. ഫ്ലീറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പീസ് വെച്ചതിന്റെ താഴെ ഫ്ലീറ്റ്സ് ഉള്ളൂ. അതുപോലെ തന്നെ ഇങ്ങനെ ജസ്റ്റ് റൗണ്ട് റൗണ്ട് റൗണ്ടിലൊരു പാറ്റേണും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. ബാക്ക് പോർഷനിൽ ഫ്ലീറ്റ്സ് ഇല്ലാത്ത മോഡലാണ്, പ്ലെയിൻ ആണ്. ഫ്രണ്ടിൽ ഫ്ലീറ്റ്സ് ഉണ്ട്. Rate six eighty. ഇത് പ്യുവർ കോട്ടൺ തന്നെ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അതിന്റെ ഇത് നെക്ക് പോർഷനിൽ നല്ലൊരു എംബ്രോയിഡറി ബ്ലാക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഗ്രീനില് ബ്ലാക്ക് കളറിൽ പ്രിന്റ് ഉണ്ട് കേട്ടോ. ഇതും കോട്ടൺ തന്നെയാണ്, സിക്സ് എയ്റ്റി ഫൈവ്. അടുത്ത വേറൊരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അത് നല്ലൊരു മെറൂൺ റെഡിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ നെക്ക് എന്ന് പറഞ്ഞാൽ ഒരു വി നെക്ക് വന്നിട്ടുണ്ട്. അതിനകത്ത് നിറച്ച് ലേസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുമ്പോഴത്തേന് സിക്സ് നയൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് വൈറ്റ് കളറിലെ ചെറിയ ചെറിയ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. മെറൂൺ റെഡും വൈറ്റും നല്ല കോമ്പിനേഷൻ. അതിന്റെ തന്നെ ഇനി കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവില് ലേസ് ഒക്കെ വെച്ച മോഡൽ തന്നെ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി തന്നെ. അടുത്ത് വന്നിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് കോട്ടൺ, പ്യുവർ കോട്ടൺ, പക്ഷേ ഇച്ചിരി കട്ടിയുള്ള കോട്ടൺ ആണ്. ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ നിറച്ച് ഇങ്ങനെ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട് റൗണ്ട് റൗണ്ടിൽ. അതുപോലെ അതിന്റെ സ്ലീവിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബാക്ക് പോർഷൻ നോക്കുവാണെങ്കിൽ ബാക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ ഫൈവ്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ്, ബ്ലാക്കും പിങ്കും. അടുത്ത് വന്നിരിക്കുന്ന ഒരു മെറൂണിലാണ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയിഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി ഇങ്ങനെയാണ്. അത് വി നെക്കാണ് വന്നിരിക്കുന്നത്. വി നെക്കിൽ നിറച്ച് എംബ്രോയിഡറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ഭാഗത്ത് വൈറ്റ് കളറിൽ ചെറിയ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. സ്ലീവിന്റെ എൻഡിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. Rate six nine nine.
അടുത്തത് വന്നിരിക്കുന്നത് ഒരു പിങ്കിലാണ് വന്നിരിക്കുന്നത്. പിങ്കില് നല്ല വൈറ്റ് കളറിലെ ഡിസൈൻ അത് ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ ആണ്. പിങ്കില് വൈറ്റ് കളറിലെ ഫുൾ ഓൾ ഓവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും സെവൻ വൺ സീറോ. ഇനി അതിന്റെ കളർ ചേഞ്ച് ഉണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ നിറച്ച് എംബ്രോയിഡറി ആയിട്ടാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്, സെവൻ വൺ സീറോ. രണ്ട് നല്ല കളറാണ്, നല്ല ക്ലിയർ ആയിട്ട് നല്ല തെളിഞ്ഞ കളർ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മിറർ വർക്കൊക്കെ വെച്ചൊരു മോഡലാണ് വന്നിരിക്കുന്നത്. വെറൈറ്റിയാണ്. ഇങ്ങനെ വരും. ഇതൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ, കട്ടിയൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു കോട്ടൺ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇങ്ങനെ നിറച്ച് മിറർ വർക്കുണ്ട്. അതുപോലെ വീനെക്കും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. ഇങ്ങനെ ലൈൻ ലൈൻ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു മോഡലാണ്. ഇങ്ങനെ വരും. ഫ്രണ്ടിലും ബാക്കിലും ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. ഇനി അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്ന് വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീനും ബ്ലാക്കും കൂടെ ഉള്ളത്. നല്ല കോമ്പിനേഷനാണ്. ഇങ്ങനെ ഒലിവ് ഗ്രീനും ബ്ലാക്കും ബ്ലാക്കും കൂടെ ഉള്ളത്. അതും സെയിം തന്നെ നല്ലതായിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിന്റെ എൻഡിൽ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു എംബ്രോയിഡറി ഉള്ളൊരു പാറ്റേൺ ആണ്. ഇത് സിൽക്കി കോട്ടണിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു എംബ്രോയിഡറി ഉണ്ട്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ്. ഇവിടെ നിറച്ച് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്ക് പോലത്തെ എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ. ഇതിന്റെ കളറ് ശരിക്കും വന്നിരിക്കുന്നത് ലൈറ്റ് ഗ്രീന് ബ്ലൂ എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അടുത്തതെന്ന് പറഞ്ഞൊരു റീസ്റ്റോക്ക് ഐറ്റാണ്. ഒത്തിരി പോയ ഐറ്റം ആയിരുന്നു. ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് സെവൻ വൺ സീറോ തന്നെയാണ്. ഇത് സിൽക്കി കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. അതും ബ്ലാക്കും ആഷും കൂടെ അടിപൊളി കോമ്പിനേഷൻ ആണ്. നല്ല സ്ട്രൈപ്സ് ഒക്കെ ആയിട്ട്. Rate seven one zero. ഇതിന്റെ ഒരു കളറും കൂടി ഉണ്ട്, ഡാർക്ക് ബ്ലൂവും കൂടി ഉണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. ഡാർക്ക് ബ്ലൂവില് സെയിം തന്നെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ല, ബട്ടണൊക്കെ ഉള്ള മോഡലാണ്. ഇങ്ങനെ വരും. Seven one zero. Next വന്നിരിക്കുന്നത് ഒരു റയർ കളറാണ് വന്നിരിക്കുന്നത്. കളർ എന്ന് പറഞ്ഞാൽ ഒരു ആഷ് കളർ അല്ല, അല്ലാത്തൊരു കളറാണ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് കട്ടിയുള്ള, ഇച്ചിരി കട്ടിയുള്ളൊരു കോട്ടൺ ആണ്. പ്യുവർ കോട്ടൺ ആണ്, പക്ഷെ ഇച്ചിരി കട്ടിയുണ്ട്. ചിലർക്ക് നല്ല കട്ടിയുള്ള കോട്ടൺ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ ഫൈവ്.
അടുത്തത് സെയിം അതേ കളർ തന്നെയാണ്, ഒരു ബ്രൗൺ കളർ പോലത്തെ ഒരു കളറാണ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് സിൽക്കി കോട്ടണിൽ വന്നേക്കണെയാണ്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഓപ്പണിംഗ് ഇല്ല, നല്ല വർക്ക് മാംഗോ പോലത്തെ ഒരു ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ ഫൈവ് ആണ്. ഒരു ബോക്സ് പോലത്തെ ഒരു മോഡലാണ് വന്നിരിക്കുന്നത്, box model, seven one five. അടുത്ത വന്നിരിക്കുന്നത് ഒരു ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കുറെ പേർക്ക് ഇഷ്ടമുള്ളൊരു കളറാണ്. ഇങ്ങനെ വരും. ബ്ലാക്കും വൈറ്റും കൂടെയുള്ള ഡിസൈൻ അടിപൊളിയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ ഫൈവ് ആണ്. ഇതിന്റെ വേറൊരു കളറും കൂടി ഉണ്ട്, നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂ, നേവി ബ്ലൂവും ബ്ലാക്കും രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരേപോലെ തന്നെ ഡിസൈൻ എല്ലാം ഒരേപോലെ തന്നെ, ലേസ് വർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ലേസ് വർക്ക് മാത്രം കൊടുത്തിട്ടുള്ള, എംബ്രോയിഡറി ഒന്നുമില്ല. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ ഫൈവ്. അടുത്ത റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വന്റി ആണ്. നല്ല അടിപൊളി എംബ്രോയിഡറി ഡിസൈൻ ഉണ്ട്. അതുപോലെ തന്നെ ഓപ്പണിംഗ് ഇല്ല, ചെറിയൊരു കട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് ഒരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വന്റി. ഇതിന്റെ ഒരു കളറും കൂടി ഉണ്ട്, ഒരു ഗ്രീന് ഒരു കളറും കൂടി ഉണ്ട്, കാണിച്ചു തരാം. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അത് ഒത്തിരി ഡാർക്ക് ഗ്രീൻ അല്ല, ഒരു ലൈറ്റ് ആയിട്ടുള്ള ഗ്രീനാണ്. ഇതിന്റെ എംബ്രോയിഡറി ആണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി എംബ്രോയിഡറി ആണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വന്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ ഡബിൾ എക്സലിന്റെ പ്ലീറ്റഡ് ടൈപ്പ് കോട്ടണിലെ നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.